നമ്മുടെ സോളാറിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ വഴി കെ എസ് ഇ ബി വഴി കിട്ടിയ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്
കെ സി ആർ സി കൊണ്ടുവന്നിരിക്കുന്ന കുറേ നിയമങ്ങളാണ്, കരട് നിയമങ്ങളാണ്.
ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം ഉണ്ടാവുന്നൊരു സിനാരിയോ ആണ്.
തീർച്ചയായും നൂറ് ശതമാനം
ഔട്ട്സൈഡ് കേരളയിൽ ഒരു ഇതിലുമില്ല.
ഒരു സ്റ്റേറ്റിൽ പോലും ഇല്ല ഇത്. നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിംഗ് എന്നും പറഞ്ഞ് രണ്ട്
നിങ്ങളുടെ വീട്ടിൽ ഒരു വാഴ കൊലച്ചു, ഒരു ഞാലിപ്പൂവൻ വാഴ, ആ നിങ്ങൾ കടയിൽ കൊടുത്തു, കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് കൊടുത്തു എന്ന് കരുതുക.
തീർച്ചയായും യെസ്
അത് നിങ്ങൾക്ക് തിരിച്ച് ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കേണ്ട അവസ്ഥ. ഒന്ന് കിലോമീറ്റർ ഇതൊരു വെച്ചവർക്കുമില്ല, നാളെ വെക്കുന്നവർക്കുമില്ല.
മൂന്ന്
ശരി, ഇത് ഇത്രേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും
അധികാരികൾ അത് കണ്ടറിഞ്ഞ് ചെയ്യാന്നുള്ളൂ.
യെസ്. ഇത് ആർക്ക് വേണ്ടിയാണ് ഈ നിയമം മാറ്റുന്നത്?
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
തീർച്ചയായും എന്തിനു വേണ്ടി?
നമസ്കാരം. നമ്മുടെ സോളാറിന് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ സർക്കാർ വഴി കെ എസ് ഇ ബി വഴി കിട്ടിയ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്. യഥാർത്ഥത്തിൽ എന്താണ് എന്താണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്നത് പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇന്ന് അതിനെക്കുറിച്ച് നമ്മൾ വളരെ ഓപ്പണായിട്ട്, എന്ന് പറഞ്ഞാൽ വളരെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പോവാന്ന്. അതിന് എൻ്റെ ഒപ്പമുള്ളത് നമ്മുടെ AFRA എഞ്ചിനീയറിംഗ് സൊല്യൂഷൻ, നമ്മുടെ ഇവിടെ Solar വെച്ച അവർ തന്നെയാണ്. നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും, എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി എന്തൊക്കെ ഭാവിയിൽ സംഭവിക്കാം എന്നുള്ള കാര്യങ്ങൾ. ഞാൻ Jaishankar, home and commercial Indian consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒപ്പം മനീഷായിരുന്നു, ഇത്തവണ ഷിയാബാണുള്ളത്.
യെസ് തീർച്ചയായും സാറേ.
മനീഷ് പനിയടിച്ച് കിടക്കുമല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഒരു കാര്യം പറയട്ടെ, നമുക്കത് സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട് ആ വീഡിയോ.
ഓക്കെ
എനിക്ക് കഴിഞ്ഞ ഒരു വർഷമായി നമ്മളിത് വെച്ചിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണ്, കഴിഞ്ഞ ജൂണിൽ.
ആ തീർച്ചയായും ആ
അപ്പോൾ അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ നമ്മുടെ ഇവിടെ വന്നിട്ട്.
യെസ്
ഞാനൊരു ഹാപ്പി കസ്റ്റമറാണ്. ഇന്നും എനിക്ക് ഇരുന്നൂറ്ററുപത് രൂപ ത്രീ ഫേസ് ഒക്കെ ആയിട്ട്, പിന്നെ ഇവിടുത്തെ താരിഫ് അനുസരിച്ച് ഇരുന്നൂറ്ററുപത് രൂപ വെച്ചിട്ടാണ് എനിക്കിപ്പോൾ മാസാമാസം കറണ്ട് ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്.
thank you sir. തീർച്ചയായും ആ ബില്ല് വന്നുകൊണ്ടിരിക്കുന്നത്. യെസ്
കറണ്ട് ബില്ല് മാസമാണ് വരുന്നത്, എല്ലാവർക്കും അറിയാം.
അതെ അതെ.
പക്ഷേ എന്നോട് പറയണത് രണ്ട് മാസം കൂടുമ്പോഴല്ല, മാസാമാസമാണ് വരുന്നത്.
സോ അല്ലല്ലല്ല
പക്ഷേ ഇന്ന് വരെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഞാനൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഭയങ്കര അടിപൊളിയാണ്, എൻഫേസിൻ്റെ ആപ്ലിക്കേഷൻ.
തീർച്ചയായും എൻഫേസിൻ്റെ ആപ്ലിക്കേഷൻ കുറച്ചും കൊണ്ടും കസ്റ്റമർ ഫ്രണ്ട്ലി ആണത്.
കസ്റ്റമർ ഇപ്പോഴും ഇപ്പം ഞാൻ നോക്കുമ്പം ഏതാണ്ട് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
യെസ് യെസ്
അത് ഈ നിമിഷം നോക്കുമ്പോഴത്തേക്ക് അത്ര പക്കയായിട്ട് നമുക്ക് ഓരോ മണിക്കൂറിൽ ലൈവായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും യെസ് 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 യെസ്
അതൊരു പ്രധാന പ്രത്യേകത. നമ്മുടെ ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല,
തീർച്ചയായും
ഇന്നിപ്പോൾ വിവാദം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു സാധാരണക്കാരന് വളരെ ക്ലിയർ ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാവണം, ടെക്നിക്കൽ ഒന്നുമില്ല.
വളരെ തീർച്ചയായും വളരെ ഓപ്പണായിട്ട് ഞാൻ പറയാത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കെ സി ആർ സി കൊണ്ടുവന്നിരിക്കുന്ന കുറേ നിയമങ്ങളാണ്, കരട് നിയമങ്ങളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഒരിക്കലും അത് നിയമമായിട്ടില്ല. അത് ഓൾറെഡി ഇവർ സർക്കാരിലേക്ക് വെച്ചിരിക്കുന്ന ഒരു കരട് പ്രപ്പോസലാണിത്.
ഓക്കെ, എന്നത്തേക്കാണ് അത് ആവാനായിട്ട് പോകാൻ പോകുന്നത്?
ഒക്ടോബർ ഫസ്റ്റ് തൊട്ടിട്ടാണ് ഇത് നിയമം ബാധകത്തിൽ എന്തൊക്കെ വരുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഫസ്റ്റ് തൊട്ട്.
തീർച്ചയായും തീർച്ചയായും ഓൾറെഡി ഉള്ളതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഓൾറെഡി ആ നിയമം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഈ ഏതാ പറഞ്ഞ K S C ആ യെസ്
Kerala State Electricity Regulatory കമ്മീഷനാണ് ഈ നിയമം ബാധകമാക്കാൻ വേണ്ടിയിട്ട് പുതിയ പ്രപ്പോസൽ കൊണ്ടുവന്നിരിക്കുന്നത്.
പോകുന്നത്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ മാത്രം ഉണ്ടാവുന്നൊരു സിനാരിയോ ആണോ?
തീർച്ചയായും നൂറ് ശതമാനം
ഔട്ട്സൈഡ് കേരളയിൽ ഒരു ഇതിലും ഇല്ല?
ഒരു സ്റ്റേറ്റിൽ പോലും ഇല്ല ഇത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരള സർക്കാർ ഇനിഷ്യേറ്റ് ചെയ്ത് അല്ലെങ്കിൽ K S E B initiate ചെയ്ത് കേരള സർക്കാർ ഇത് ചെയ്യുന്ന വഴിയാണോ?
തീർച്ചയായും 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 ഇത് പ്രപ്പോസൽ സർക്കാരിൽ കൊടുക്കും.
ഓ
സർക്കാരിന് എന്ത് നിയമങ്ങൾ വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് മാറ്റാം. ഇപ്പോഴും മാറ്റാനുള്ള സമയങ്ങളുണ്ട്.
മനസ്സിലായി മനസ്സിലായി
അതിൻ്റെ അകത്ത് എന്തൊക്കെ മാറ്റുമെന്നുള്ളത് കണ്ടറിയേണ്ടി വരും അത്.
മനസ്സിലായി. ഇപ്പോൾ ഏകദേശ സംഗതി പിടിയിട്ടല്ലോ. ഞാൻ അതിൻ്റെ ഓരോ ഇതായിട്ട് പറഞ്ഞു പറഞ്ഞു പോവാണ്.
തീർച്ചയായും.
ഏതിൽ നിന്ന് എവിടെ തുടങ്ങി എങ്ങനെ തുടങ്ങി ആരാണ് ചെയ്യുന്നതെന്നുള്ള നമ്മൾ പറഞ്ഞത്.
Yes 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 yes.
ഇനി പറഞ്ഞാട്ടെ, എന്താണ് ഈ കരട് നിയമം?
ഈ ഈ നിയമത്തിൽ കുറേ പോയിന്റ്സ് ഉണ്ട്.
ഓക്കെ
ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്ന ഒരു നാലഞ്ച് പോയിന്റ്സ് ഉണ്ട്.
ഓക്കെ, അഫക്റ്റഡ് ആവാൻ പോകുന്ന നാലഞ്ച് പോയിന്റ്സ്.
ഈ പോയിന്റ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും തീർച്ചയായും ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് മീറ്ററിംഗ് ആണ് വരുന്നത്.
ഓ ശരി, അതെ,
ഈ നെറ്റ് മീറ്ററിങ്ങും നെറ്റ് ബില്ലിംഗ് എന്നും പറഞ്ഞ് രണ്ട് സെക്ഷനുണ്ട് ഇപ്പം.
ആ രണ്ട് എൻറ്റിറ്റി ആണല്ലോ അത്. യെസ്,
തീർച്ചയായും തീർച്ചയായും ഇപ്പം നെറ്റ് മീറ്ററിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ത്രീ കിലോ വാട്ട് തൊട്ടിട്ട് വൺ മെഗാവാട്ട് വരെ തൗസൻഡ് കിലോ വാട്ട് വരെയും ഈ നെറ്റ് മീറ്ററിംഗ് സമ്പ്രദായത്തിലാണ് ഇപ്പം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ നെറ്റ് മീറ്ററിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു പന്ത്രണ്ട് യൂണിറ്റോ അല്ലെങ്കിൽ ഇരുപത് യൂണിറ്റ് നമ്മൾ ചുമ്മാ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തോ, ഒരു ഫൈവ് കിലോ വാട്ട് ചെയ്താണെങ്കിൽ നമുക്കൊരു ആവറേജ് ട്വൻറ്റി യൂണിറ്റ്സ് ആണെങ്കിൽ ആ ട്വൻറ്റി യൂണിറ്റ്സിൽ നമ്മുടെ വീട്ടിലൊരു പത്ത് യൂണിറ്റ് യൂസ് ചെയ്തു, എക്സസ് യൂണിറ്റ് പത്ത് യൂണിറ്റ് കെ എസ് ബിക്ക് നമ്മൾ ഗ്രിഡിലേക്ക് സപ്ലൈ ചെയ്തു.
ഓക്കെ, കൊടുക്കുകയാണ്. യെസ്,
അപ്പം നമ്മൾ ഇപ്പോൾ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് ഇരി എടുക്കുന്നതൊരു എട്ട് രൂപയ്ക്കോ ഒമ്പത് രൂപയ്ക്കോ ആണെങ്കിൽ നമ്മൾ എക്സസ് കൊടുത്തത് തിരിച്ച് റിട്ടേൺ യൂസ് ചെയ്യുന്നതും ഈ എട്ട് രൂപ ഒമ്പത് രൂപയ്ക്ക് തന്നെയായിരിക്കും.
ഓക്കെ,
അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് സീറോ ബില്ലിങ് വരുന്നത് തിരിച്ച് റിട്ടേൺ എടുക്കുന്നതും നമ്മൾ വാങ്ങിക്കുന്നതും കൊടുക്കുന്നതും ഒരേ റേറ്റിലാവുമ്പോൾ മാത്രമാണ് നമുക്ക് സീറോ ബില്ലിങ് വരുന്നത്.
അതെ, ശരി,
ഈ നെറ്റ് ബില്ലിങ് വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യണം, നമുക്ക് അതേ രീതിക്ക് തന്നെ പ്രൊഡക്ഷൻ ഉള്ള സമയത്ത് യൂസ് ചെയ്യാം.
ഓക്കെ,
എക്സസ് കൊടുക്കുമ്പോൾ ഇത് ഫുള്ള് മാറും.
അങ്ങനെ,
മൂന്ന് രൂപ ഇരുപത്തഞ്ച് പൈസയ്ക്ക് തിരിച്ച് കെ എസ് ഇ ബി അങ്ങോട്ട് എടുക്കത്തുള്ളൂ.
ഓ ഓക്കെ,
തീർച്ചയായും തിരിച്ച് റിട്ടേൺ നമ്മൾ പ്രൊഡക്ഷൻ ഇല്ലാത്ത സമയത്ത് കെ എസ് ഇ ബി എടുക്കുമ്പോൾ അത് എട്ട് രൂപ അല്ലെങ്കിൽ ഒമ്പത് രൂപ പത്ത് രൂപ ഉള്ള ഏതാണോ താരിഫ് ആ താരിഫിലേക്ക് തിരിച്ച് റിട്ടേൺ എടുക്കേണ്ടി വരും.
ആവോ. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വാഴ കൊലച്ചു, ഒരു ഞാലിപ്പൂവൻ വാഴ, ആ നിങ്ങൾ കടയിൽ കൊടുത്തു, കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് കൊടുത്തു എന്ന് കരുതുക.
തീർച്ചയായും യെസ്
അത് നിങ്ങൾക്ക് തിരിച്ച് ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കേണ്ട അവസ്ഥ.
തീർച്ചയായും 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 തീർച്ചയായും.
എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ,
ഇതിന്റെ കൂടെ തന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു എക്സ്ട്രാ ഒരു രൂപയും കൊണ്ട് അവർ ചാർജ് ആക്കുന്നുണ്ട്. ഈ മൂന്ന് രൂപ ഇരുപത്തഞ്ച് ദിവസം കിട്ടില്ല.
അത്
അതിൻ്റെ അകത്ത് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് എന്നും പറഞ്ഞിട്ട് ഒരു ഒരു രൂപയും കൊണ്ട് അവർ വാങ്ങിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർ യൂണിറ്റിന് നമ്മൾ എക്സസ് കൊടുക്കുന്നതിന് ഒരു രൂപ വീതം ഓരോ യൂണിറ്റിനും കൂടി കൂടി തരും.
പെർ യൂണിറ്റിന് എക്സ്ട്രാ ഒന്നൂടെ.
തീർച്ചയായും തീർച്ചയായും. അപ്പം നൂറ് യൂണിറ്റ് നമ്മൾ എക്സസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപയും കൊണ്ടും അവർ എക്സ്ട്രാ വാങ്ങിക്കും.
ഓക്കെ, ശരി, മനസ്സിലായി. ഓക്കെ,
എന്നിട്ട് അതിൻ്റെ അകത്ത് രണ്ട് രൂപ സംതിങ് ആണ് എക്സസ് യൂണിറ്റിന് തിരിച്ച് റിട്ടേൺ കിട്ടത്തുള്ളൂ.
ഓ ശരി.
ശരിക്കും പറഞ്ഞാൽ നെറ്റ് ബില്ലിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൺ ഗ്രിഡ് പ്രൊജക്ട് എക്സസ് കൊടുത്തിട്ട് യാതൊരു വക പ്രയോജനം ഉണ്ടായിരിക്കത്തില്ല.
അപ്പോൾ ഇതിനൊരു ഒരു എക്സെപ്ഷനും കൂടെ ഇല്ലേ?
തീർ തീർച്ചയായും തീർച്ചയായും അത് ത്രീ കിലോ വാട്ട് വരെയും ഇപ്പൊ പോകുന്ന നെറ്റ് മീറ്ററിംഗിൽ തന്നെ പോകും.
ഇത്ര കിലോ വാട്ട് വരെ, ഇത്ര കിലോ വാട്ട്, അത് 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 ഇ- ഇന്നലെ വരെ വെച്ചവർക്കും നാളെ വെക്കുന്നവർക്കും
തീർച്ചയായും നാളെ ത്രീ കിലോ വാട്ട് വരെയും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ത്രീ യെസ് യെസ് മൂന്ന്
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മൂന്ന് കിലോ വാട്ട് വരെ ഇതുവരെ വെച്ചവർക്കും ഇല്ല, നാളെ വെക്കുന്നവർക്കും ഇല്ല. ശരി,
തീർച്ചയായും തീർച്ചയായും ത്രീ കിലോ വാട്ട് തൊട്ട് ഫൈവ് കിലോ വാട്ട് വരെയുള്ളവർക്ക് നെറ്റ് ബില്ലിങ്ങിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് ശതമാനം ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യുക.
അപ്ഗ്രേഡ് ചെയ്യാം.
യെസ് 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 മുപ്പത് ശതമാനം ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യുക.
ഓ ശരി,
നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ബാറ്ററി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക, അത് പക്ഷേ കോസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. ഈ മുപ്പത് ശതമാനം നമ്മൾ ലിഥിയം ബാറ്ററിയോ അല്ലെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററിയോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കണമെന്നാണ് അവർ പറയുന്നത്.
അതെ അതെ, ഓക്കെ, മനസ്സിലായി. ഓക്കെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഫൈവ് കിലോ വാട്ട് വരെയുള്ളവർക്ക് അങ്ങനെ നെറ്റ് മീറ്ററിങ്ങിൽ നിൽക്കാൻ പറ്റും.
ഓക്കെ ഡൺ.
പക്ഷേ ബാക്കിയുള്ളവർക്കൊക്കെ നെറ്റ് ബില്ലിങ്ങിൽ പോകും.
ഓ ശരി,
മിക്കവരും വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ബില്ലിങ്ങും ടി ഒ ഡി ബില്ലിങ്ങും ഒന്നാണ്.
ഓക്കെ.
അത് രണ്ട് സെപ്പറേറ്റാണ്. ഈ ടി ഒ ഡി ബില്ലിംഗ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂന്ന് ടൈം പീരീഡ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് മൂന്നിനും മൂന്ന് താരിഫിൽ നമ്മൾ പേയ്മെന്റ് കൊടുക്കുന്നതാണ് T O D billing എന്ന് പറയുന്നത്.
ഓ ഓ T O D എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞേ.
ടൈം ഓഫ് ഡേ എന്നാണ് അതിൻ്റെ ഫുൾ നെയിം, ഫുൾ ഫുള്ളായിട്ട് വരുന്നത്.
ഓ ശരി, ഓക്കെ, ശരി ശരി.
അത് രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെ നോർമൽ, ഈ നോ സാധാരണ പോലെ അതിൻ യെസ് കറക്റ്റ് കറക്റ്റ് അതിൻ്റെ അകത്ത് പത്ത് ശതമാനം നമുക്ക് എത്രയാണോ യൂണിറ്റ് ചാർജ് തന്നെ അത് റെഡ്യൂസ് ചെയ്തിട്ട് പത്ത് ശതമാനം കുറച്ചിട്ടുള്ള പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
സാധാരണ പോലെ പന്ത്രണ്ട് മണിക്കൂറേ. ഓ ഓക്കെ ശരി.
ഈ നമുക്ക് പിന്നെയുള്ള ഈ ആറ് മണി തൊട്ട് ഒരു പത്ത് മണി വരെയുണ്ട്, അത് പീക്ക് അവേഴ്സ് ആയിട്ട് അവർ പറയുന്നത്.
ഓക്കെ.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രിമെൻ്റ് ആയിരിക്കണം, ഇൻക്രീസ് ചെയ്യും എമൗണ്ട് എമൗണ്ട് തീർച്ചയായും തീർച്ചയായും ഇരുപത്തി അഞ്ച് ശതമാനം കൂടും.
ഓ ശരി, എമൗണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം കൂടും. ഓക്കെ ശരി, ഓക്കെ,
ഇരുപത്തഞ്ച് ശരിക്കും പറഞ്ഞാൽ പത്ത് ശതമാനം ആകുന്നാലും ഇത് പതിനഞ്ച് ശതമാനം കൂട്ടി വരും.
മനസ്സിലായി മനസ്സിലായി.
പിന്നെയുള്ള രാത്രി പത്ത് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ നോർമലിൽ എത്രയാണോ നമ്മൾ കൊടുക്കുന്നത് ആ ഒരു എമൗണ്ട് നമ്മൾ പേ ചെയ്യുകയും ചെയ്യണം.
ഓ ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ രാത്രി പത്ത് മണി തൊട്ട് രാവിലെ ആറ് മണി വരെയും വലിയൊരു കാര്യമായിട്ടൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല.
യൂസ് ചെയ്യത്തില്ല. ആര് ലൈറ്റ് ഇടുന്നു?
മാക്സ്
വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എ സി ഇടുമായിരിക്കും, ഇല്ലാത്തവർ അത് ഉപയോഗിക്കുന്നില്ല.
മാക്സിമം പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴത്തേക്ക് നമ്മൾ കിടക്കില്ലോ സാറേ.
അതെ അതെ,
ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഈ ആറ് മണി തൊട്ട് പത്ത് മണി വരെ പത്ത് ഇരുപത്തഞ്ച് ശതമാനം ഇൻക്രിമെൻറ്റോട് കൂടിയിട്ട് നമ്മൾ പേയ്മെൻറ്റ് പേ ചെയ്യണം.
കൊടുക്ക. ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതാണ് ഇത് ഇതിൻ്റെ അകത്ത് വരുന്ന ഈ ടി ഒ ഡി ബില്ലിങ്ങിൽ വരുന്ന നിയമം.
ഓക്കെ.
അതുകൊണ്ടാണ് പലവർക്കും കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഒരു നാലായിരം രൂപയോ അല്ലെങ്കിൽ ഒരു അയ്യായിരം രൂപയോ വരുന്നവർക്ക് ഈ സമയത്ത് ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ ഏഴായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ട്. അത് T O D billing ഉള്ള കാരണമാണ്.
ഓ okay, മനസ്സിലായി മനസ്സിലായി.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റിന് മുകളിലുള്ളവർക്കൊക്കെ ടി ഒ ഡി ബില്ലിംഗ് ആയി.
ഓ ഓക്കെ ഓക്കെ, ശരി
നേരത്തെ അഞ്ഞൂറ് യൂണിറ്റ് ആയിരുന്നു, അത് കുറച്ച് ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് ആയി. സ്വാഭാവികമായിട്ടും എല്ലാ വീടുകളും തന്നെ ഇരുന്നൂറ്റമ്പത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവരായിരിക്കും.
ശരി. ഇപ്പം ഈ നെറ്റ് മീറ്ററിങ് എത്ര കിലോ വാട്ട് വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊടുക്കുന്നുണ്ട്?
ആയിരം കിലോ വാട്ട് അല്ല ആയിരം കിലോ വാട്ട് വരെ വൺ മെഗാവാട്ട് വരെ ഒറ്റയടിക്ക് ത്രീ കിലോ കറക്റ്റ്.
ഈ ആയിരം കിലോ വാട്ടിൽ നിന്നാണോ ഇവർ ഇത് മൂന്നിലോട്ട് കൊണ്ടിരുന്നേ?
തീർച്ചയായും തീർച്ചയായും
അതായത് എത്ര ഒരു ശതമാനക്കണക്ക് പോലും നമുക്ക് പറയാൻ പറ്റുകയില്ല, അത്രയ്ക്ക് ഭീകരമാണ്.
ശതമാനം കണക്ക് ഒന്നും ഒന്നുമില്ല എൻ്റെ അത്. യെസ്, അത്ര ഭീകരമായിരുന്നു ഇത്.
ഓ ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഈ ത്രീ കിലോ വാട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് കിലോ വാട്ട് അല്ലെങ്കിൽ ഹൺഡ്രഡ് കിലോ വാട്ടിൻ്റെ എബവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കാനെങ്കിലും ഒരു രസം ഉണ്ടായിരുന്നത്.
ആ പകുതിയാണെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
യെസ് യെസ് യെസ്
ഇത് പകുതി എന്നല്ല, ആ എത്രയാ നൂറിൽ ഒരു ശതമാനം പോലും പറയാൻ പറ്റൂല, അതുപോലെ തന്നെ റെഡ്യൂസ് ചെയ്തിരിക്കുന്നു.
യെസ് യെസ് ഇല്ല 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 ഇല്ല.
ഓക്കെ, ശരി. ഇനി
പിന്നെ അടുത്ത ഒരു നിയമം ഇവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്കിങ് സമ്പ്രദായം അവരില്ലാതാക്കുകയാണ്.
ഓ
ഈ ബാങ്കിങ് സമ്പ്രദായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ അപ്രോക്സിമേറ്റ് നമ്മളൊരു ഒരു സിക്സ് ഹൺഡ്രഡ് യൂണിറ്റ്സ് നമ്മൾ പെർ മന്ത് നമ്മൾ പ്രൊഡ്യൂസ്, ഇപ്പോൾ ഈ ഫൈവ് കിലോ വാട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അപ്രോക്സിമേറ്റ് ഒരു അറുന്നൂറ് യൂണിറ്റ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം ഉം ഉം
ഈ അറുന്നൂറ് യൂണിറ്റിൽ ചിലപ്പോൾ അവർ ഇരുന്നൂറ് യൂണിറ്റോ മുന്നൂറ് യൂണിറ്റ് ആയിരിക്കും വീട്ടിൽ യൂസ് ചെയ്യാൻ ചാൻസ് ഉള്ളൂ.
അതെ
അങ്ങനെ ചെയ്യുന്നവർക്ക് ബാലൻസ് മുന്നൂറ് യൂണിറ്റ് എക്സസ് കെ എസ് ബിയിൽ പോയി കിടക്കുന്നുണ്ടായിരിക്കും.
അതെ അതെ
അത് നെക്സ്റ്റ് മന്ത് അവർക്ക് തിരിച്ച് വേണമെങ്കിൽ ഈ അറുന്നൂറ് പ്ലസ് ത്രീ ഹൺഡ്രഡ് യൂസ് ചെയ്താലും സീറോ ബില്ലിംഗ് ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് റിട്ടേൺ എടുത്ത് യൂസ് ചെയ്യാം.
അതെ തീർച്ചയായും.
അതിൻ്റെ സർക്കിൾ തന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് തൊട്ട് മാർച്ച് തേർട്ടി ഫസ്റ്റ് വരെയും ഉള്ള സർക്കിളിൽ നമുക്ക് നമുക്ക് തിരിച്ച് റിട്ടേൺ എടുത്ത് യൂസ് ചെയ്യാനുള്ള നിയമമായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്.
ഉം അതെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അതെ.
അത് ഇവർ മാറ്റിയിട്ട് ഇനി അതാത് മാസം ഇത് ക്ലോസ് ചെയ്യാനാണ് പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം സാറിനിപ്പോൾ ഒരു മുന്നൂറ് യൂണിറ്റ് സാർ യൂസ് ചെയ്തുള്ളൂ, ബാലൻസ് മുന്നൂറ് യൂണിറ്റ് കെ എസ് ബി പോയി കിടക്കുന്നുണ്ടെങ്കിൽ ആ മുന്നൂറ് യൂണിറ്റിന് ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു രൂപയും കട്ട് ചെയ്തിട്ട് ബാലൻസ് എക്സസ് എക്സസ് എത്രയാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രൂപ സംതിങ് വന്നിട്ട് സാറിന് ക്ലോസ് ചെയ്യും.
ഓ അപ്പോൾ ഓരോ മാസമേ ഇത് നടക്കുന്നത്, ഓരോ മാസം സെറ്റിൽമെന്റ് ആണ്.
തീർച്ചയായും തീർച്ചയായും ഒരേ മാസം സെറ്റിൽമെൻറ്റ്, ഇയർലി സെറ്റിൽമെൻറ്റ് മാറ്റിയിട്ട് മന്ത്ലി സെറ്റിൽമെൻറ്റ് ആകും.
ഓ ശരി, മന്ത്ലി സെറ്റിൽമെന്റ് ആയി. ഓക്കെ.
അപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എൻ ആർ ഐ കസ്റ്റമേഴ്സിനായിരിക്കും.
ആ അതെ, യെസ് യെസ് യെസ്.
ഈ നമ്മുടെ ഏറ്റവും ശരിക്കും സാർ സാർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഈ സൗര സബ്സിഡി സ്കീം വന്നേക്കാൾ മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഏകദേശം എനിക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം കസ്റ്റമേഴ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷം കസ്റ്റമേഴ്സ് എല്ലാ Solar കമ്പനിക്കാരും കൊണ്ട് കൂടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. അത്രയും പേര് ഈ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ് ഈ ഒരു ലക്ഷം, ഇപ്പം മാക്സിമം രണ്ട് ലക്ഷം പേരാണ് ഇപ്പം ചെയ്തിട്ടുള്ളൂ.
രണ്ട് ലക്ഷം എന്ന് കണക്കാക്കാം. അതെ,
അപ്പം അന്ന് ഒരു ലക്ഷം പേര് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനം ആൾക്കാർ എൻ ആർ ഐ കസ്റ്റമേഴ്സ് ആയിരുന്നു ചെയ്തിരുന്നത്.
അതായത് ഈ ഒരു ലക്ഷം പേരിൽ ഒന്നല്ല രണ്ട് നിർത്തോ, ഈ ഈ ഒരു രണ്ട് ലക്ഷം പേര് ഇതിൽ മാക്സിമം ആൾക്കാർ ഇത് ചെയ്തിരിക്കുന്നത് സൗര ആ ഒരു സബ്സിഡി സ്കീം വന്നപ്പോഴാണോ?
ആ തീർച്ചയായും സൗര സബ്സിഡി സ്കീമിനേക്കാളും കൂടുതൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് M N R I subsidy scheme.
M N M N R ഐയുടെ വന്നപ്പോൾ അല്ലേ?
ഈ M N R I subsidy സ്കീമിൽ വന്നപ്പോൾ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് ലോൺ കൊടുത്തു, ഏകദേശം five point five six percentage through to നമുക്ക് ലോൺ ഉണ്ട്.
ആ യെസ് യെസ്. അപ്പൊ സാധാരണക്കാർ വെച്ചു.
സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ആണത്. സാധാരണക്കാർ വെച്ചു. തീർച്ചയായും തീർച്ചയായും യെസ് യെസ് യെസ്
യെസ്, അവിടെയാണ് ഇതിൻ്റെ ഒരു പ്രധാന പോയിന്റ് കിടക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു സൗര കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നിർത്തിയിരിക്കുന്നു, ഒരു വർഷം മുമ്പ് നിർത്തി.
തീർച്ചയായും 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 ഒന്ന് ഒന്നര ഒന്നര കൊല്ലം രണ്ട് കൊല്ലത്തിനടുത്തായി.
ആ ഏറെക്കുറെ ഒന്ന് ഒന്നര കൊല്ലമായിട്ട് സൗര നിർത്തിയിരിക്കുകയാണ്.
Yes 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 തീർച്ചയായും തീർച്ചയായും
അതിനുശേഷം M N R I continue ചെയ്തിരുന്നു, അവർ വീണ്ടും തുടരുന്നു എന്ന് പറഞ്ഞു.
യെസ് യെസ് തീർച്ചയായും
ആ സമയത്ത് വന്നപ്പോഴത്തേക്കും ധാരാളം കമ്പനികൾ, എനിക്ക് അറിയുന്ന ആൾക്കാർ അറിയാത്ത ആൾക്കാരും ഒക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് സ്കീമിൽ തന്നെ പെടുത്തി നമുക്ക് ലോൺ കൊടുത്ത് ധാരാളം മിഡിൽ ക്ലാസ് ആൾക്കാർ നമ്മുടെ ഈ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് വന്നിട്ടുണ്ട്.
yes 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 correct correct yes ഒരുപാട് പേര് വെച്ചു ഇത്.
ഏകദേശം എത്ര പേര് ഈ കാലയളവിൽ വെച്ചിട്ടുണ്ടാവും?
ഈ കാലയളവിൽ അപ്രോക്സിമേറ്റ് പകുതി കൂടുതൽ ആൾക്കാർ ഈ സമയത്ത് മാത്രം വെച്ചാക്കുന്നവരത്.
ഈ കാലയളവിൽ മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഓ
കാരണം പണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലായിരുന്നു, ഇത് ഭയങ്കര കോസ്റ്റ് ആയിരുന്നു.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈവ് കിലോ വാട്ട് സിസ്റ്റം പണ്ട് ചെയ്യുമ്പോൾ അപ്രോക്സിമേറ്റ് ഏകദേശം ഒരു മൂന്നര നാല് ലക്ഷം രൂപയ്ക്ക് വരുമായിരുന്നു.
ഉം ഉം
ആ സമയത്ത് രണ്ടേകാൽ ലക്ഷം രൂപ തൊട്ട് രണ്ടര ലക്ഷം രൂപ വരെയാണ് സബ്സിഡി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫൈവ് കിലോ വാട്ടിന് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അതെ, കറക്റ്റ്.
അപ്പം സാധാരണക്കാർക്ക് അതുപോലെ തന്നെ ഇപ്പം ഒരു ത്രീ കിലോ വാട്ട് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ തൊട്ട് ഒന്നര ലക്ഷം രൂപ വരെയാണ് ത്രീ കിലോ വാട്ട് ചെയ്യുന്ന ഒരാൾക്ക് വരുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതെ
അപ്പം സാധാരണക്കാർക്ക് ഭയങ്കരമായിട്ട് അഫോർഡബിൾ പ്രൈസ് ആയത്.
അതെ അതെ
അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലോണും ഉണ്ട്.
അതെ
അപ്പോൾ കറണ്ട് ബില്ലിൻ്റെ എമൗണ്ട് താഴെ ലോൺ എമൗണ്ട് അടച്ചു കൊടുത്താൽ മതി.
യെസ്
അതുകൊണ്ടാണ് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ചെയ്തത്. ഈ എൻ ആർ ഐ കസ്റ്റമേഴ്സ് നോക്കിയിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സാർ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നുണ്ട് എല്ലാവരും.
അതെ
ഈ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര എമൗണ്ട് വരും. അതിന് പകരം ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണ കണക്ക് തന്നെയാണ് കെ എസ് ഇ ബിയുടെ കറണ്ട് ബില്ല്.
അതെ.
ഇത് അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും സംഭവിക്കില്ല. ഇത് കാണുന്നത് കഴിഞ്ഞാൽ ഇപ്പൊ ആൾക്കാർക്ക് അറ്റാക്ക് ഉണ്ടാവും സത്യം പറഞ്ഞാൽ.
ആ തീർച്ചയായും തീർച്ചയായും.
അതുപോലെ കറണ്ട് ബില്ല. ഇപ്പൊ നമുക്ക് പതിനായിരം രൂപ പതിനയ്യായിരം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ്മാ ഇട്ട് കൊടുക്കും അത്.
യെസ്.
അപ്പം ഇതിനൊരു ബദലായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Solar ആൾക്കാർ ഇൻസ്റ്റാൾ ചെയ്തത്.
അതെ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ലോൺ എടുത്ത ആൾക്കാർക്ക് ഇതൊരു ഇരുട്ടടിയാ.
തീർച്ചയായും നൂറ് ശതമാനം.
കാര്യം എത്ര വർഷത്തേക്ക് ഒരു ലോൺ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്? പത്ത് കൊല്ലം വരെ.
പത്ത് കൊല്ലം വരെ ഇവർ ലോൺ കൊടുക്കുന്നുണ്ട്. ഈ പത്ത് കൊല്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്വൻറ്റി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ കെ സി ആർ സിയുടെ നിയമപ്രകാരം ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് എഗ്രിമെന്റ് എഴുതിയിട്ട് വന്നിരിക്കുന്നതായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെറ്റ് മീറ്ററിങ്ങും കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്.
യെസ്. മനസ്സിലായി.
അത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കയറിയിരിക്കുന്ന പുതിയ ഭരണസമിതി മാറ്റി എഴുതിയിരിക്കുന്നതാണിത്.
ഓ
അങ്ങനെയൊന്നും ചട്ടലംഘനം നടത്താൻ പറ്റത്തൊന്നുമില്ല ഇത്.
യെസ്.
പക്ഷെ നമ്മുടെ നാടാണ്, ആരും ചോദിക്കാനില്ല അതിൻ്റെ അകത്ത്.
അതെ
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റി രണ്ട് ലക്ഷം കസ്റ്റമേഴ്സാണ് Solar ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ സാറേ.
അതെ അതെ.
ഈ രണ്ട് ലക്ഷം കസ്റ്റമേഴ്സിൻ്റെ അവർ മാത്രമാണ് ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്നുള്ളൂ. ഈ രണ്ട് ലക്ഷം കസ്റ്റമേഴ്സ് ഈ നാട്ടിൽ ഇറങ്ങുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തവർ പേടിച്ചിട്ട് ഇറങ്ങുന്നില്ല,
പിന്നെ മൂന്ന് കിലോ വാട്ട് വെച്ചവർക്ക് ഇത് ബാധിക്കത്തുമില്ല.
ബാധിക്കുന്നില്ല. മൂന്ന് മൂന്ന് കിലോ വാട്ട് വെച്ചിരിക്കുന്ന ഒരു ഭൂരിഭാഗം പേരും ഉണ്ടായിരിക്കുന്നുള്ളൂ സാറേ.
ഉണ്ട് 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 ഉണ്ട്.
അവരും വീട്ടിലൊന്നും അവരെ ഒന്നും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഇറങ്ങിയിട്ട് ഒന്നും സംഭവിക്കാനില്ല.
ഇല്ല. അതെ,
ഇപ്പൊ Solar കമ്പനിക്കാർ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ട്രിവാൻഡ്രത്ത് വെച്ച് ധർണയുണ്ടായിരുന്നു.
തീർച്ചയായും.
ഒരുപാട് Solar കമ്പനിക്കാരും അവരുടെ സ്റ്റാഫും കാര്യങ്ങളെല്ലാം വന്നു. ഇതൊരിക്കലും അവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമേ അല്ലത്.
ഇത് യഥാർത്ഥത്തിൽ വീട് വെക്കുന്ന, ഇപ്പൊ പലരും പറയും സാധാരണക്കാർ ഉപയോഗിക്കുന്നത്, ഇപ്പൊ Solar സാധാരണക്കാർ ഉപയോഗിക്കുന്നതായി തീർന്നു.
തീർച്ചയായും നൂറ് ശതമാനം.
കാര്യം ഇന്ന് വെക്കുന്നു, ഇന്നിപ്പം പലരും ഞാൻ മൂന്ന് കിലോ വാട്ടാണ് വെച്ചിരിക്കുന്നത്, എനിക്കിപ്പം വരുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു തുടക്കത്തിൽ. സാധാരണ ഇരിക്കുന്ന ആൾക്കാർ ഫ്യൂച്ചർ ചിന്തിച്ചിട്ട് ഫൈവ് കിലോ വാട്ടാണ് ഇപ്പോൾ വെക്കുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം
പൂർണ്ണമായിട്ടും ഫൈവ് കിലോ വാട്ടിലാണ് വിട്ടേക്കുന്നത്. അവർക്ക് ഇതൊരു ഇരുട്ടടിയായി തീരുകയും ചെയ്യും.
അത് കറക്റ്റ് കറക്റ്റ്.
ഈ ഫൈവ് കിലോ വാട്ട് അതിന് മുകളിലോട്ട് വന്നൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ നെറ്റ് മീറ്ററിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പം അറിയാം, ഇപ്പം ഒരു ഒരു വീട്ടിൽ വെച്ച് അടുത്ത അവരുടെ സ്ഥാപനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പരിപാടി ഉണ്ടല്ലോ, അതിലെങ്ങനെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്?
ആ തീർച്ചയായും തീർച്ചയായും അത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വീലിംഗ് ഓപ്ഷൻ. വീലിംഗ് ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം വന്നിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഇപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ചിലപ്പോൾ ഒരു ചെറുകിട സമ്പ്രദായങ്ങളും കാര്യ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരിക്കും.
ഫീലിംഗ് അതെ നമ്മൾ നടത്തുന്നുണ്ടാവും. അതെ
അവർക്ക് ആ ഷോപ്പ് ചിലപ്പോൾ അതിൻ്റെ മുകളിൽ വലിയ ഓടോ ഷീറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ഓൾറെഡി Solar ചെയ്യാൻ പറ്റില്ല.
അതെ
അപ്പോൾ അവരെന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ വെച്ചിട്ട് അത് അങ്ങോട്ട് വീൽ ചെയ്തിട്ടുണ്ടായിരിക്കും.
അതെ.
ആ ഒരു ഓപ്ഷൻ മുഴുവനായിട്ട് അവർ ക്യാൻസൽ ചെയ്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റെസിഡൻഷ്യൽ ടു റെസിഡൻഷ്യലിലേക്ക് വീൽ ചെയ്യിപ്പിക്കാം.
ആ ഓ രണ്ട് വീടുണ്ടോ ചെയ്യാം.
തീർച്ചയായും തീർച്ചയായും കൊമേഴ്സ്യൽ പർപ്പസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. ഓ ശരി ശരി ശരി. ഓക്കെ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു five kilo watt ten kilo watt ഒക്കെ ഓൾറെഡി ചെയ്തിട്ട് ഇപ്പം ഷോപ്പുകൾ ഓപ്പൺ ചെയ്യും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ ഏറ്റവും കൂടുതൽ ബാധിച്ചു. പിന്നെ സാർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, സാർ ആദ്യമേ പറഞ്ഞ കണക്ക് തന്നെ വളരെ വളരെ സാധാരണക്കാരും ഇപ്പോൾ സോളാറിലേക്ക് വന്നു എന്ന് പറഞ്ഞില്ലേ.
മനസ്സിലായി. അതെ.
അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ സാർ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ ചൂടുള്ള സമയത്ത് ഏകദേശം പത്ത് ലക്ഷം അടുത്ത് നമ്മൾ ഈ എയർ കണ്ടീഷണർ സെല്ല് ചെയ്തിട്ടുണ്ട്.
എ സീസ്.
അതെ അതെ അതെ.
അപ്രോക്സിമേറ്റ് അത്രയും വിറ്റിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ പത്ത് ലക്ഷം വീടുകളിൽ ഈ സംഭവം വാങ്ങിച്ചപ്പോൾ സാറൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് എ സികൾ ഒരുമിച്ച് വാങ്ങിച്ചവരുണ്ടായിരിക്കും. ഒരു ഏഴ് എട്ട് പേര് എട്ട് ലക്ഷം പേരെ കൂട്ടിക്കും. അതിൻ്റെ അകത്ത് രണ്ട് ലക്ഷം പേര് മാത്രമേ ഇപ്പോൾ Solar ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ. അതെ,
അത് പുതിയ വീട് വെച്ചിട്ട് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളവരുണ്ടായിരിക്കും. അവർക്കൊന്നും ഇനി ഈ നിയമം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ സാധിക്കത്തില്ല.
അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും. സാധാരണക്കാർ മാത്രം ഇതിൻ്റെ അകത്ത് പെട്ടുപോവുകയും ചെയ്യും. ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആൾക്കാരുള്ളവർ ചെയ്യുകയും ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈബ്രിഡ് ചെയ്യാം.
ചെയ്യാം. ആ അതെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ഇപ്പം മൈക്രോ ഇപ്പം സാറ് ഇവിടെ ചെയ്തിരിക്കുന്ന മൈക്രോ ഇൻവേർട്ടേഴ്സാണ്. നമ്മൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത് തൊട്ട് micro inverter ചെയ്യാൻ എല്ലാവരോടും പറയാറുണ്ട്.
ഞാനിപ്പോൾ ഇതിൻ്റെ micro inverter വെച്ചൊരാളാണ്, സ്ട്രിങ് ഇൻവേർട്ടർ വെച്ചൊരു വേറൊരു കസ്റ്റമർ.
തീർച്ചയായും. ആ
ഞങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേക്കും ആർക്കാണിത് ഗുണം വരിക?
ഇത് ഞാൻ അന്ന് പറഞ്ഞ കണക്കില്ലേ സാറേ, രണ്ടായിരത്തി ഇരുപത് തൊട്ടൊക്കെ നമ്മൾ micro inverter കസ്റ്റമറിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു.
അതെ,
അന്ന് തൊട്ട് നമുക്ക് അറിയാമായിരുന്നു ഇത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കെ എസ് ബി കൊണ്ടുവന്ന് വെക്കാം.
ഉറപ്പായും. അതെ,
അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിന് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചൂസ് ചെയ്യാറുണ്ട്.
ഓ
ചിലവർ ബഡ്ജറ്റ് കുറച്ച് കൂടുതലായ കാരണം ചിലപ്പോൾ ഈ സ്ട്രിങ് ഇൻവെർട്ടറിലേക്ക് പോകാറുമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ഈ micro inverter വെച്ചവർ യാതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എക്സിസ്റ്റിംഗ് വയറിങ്ങിലോ ഇൻവെർട്ടറിലോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട.
അതായത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ
അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട.
മൂന്നിൽ നിന്ന് അഞ്ചാവുമ്പോഴത്തേക്കുള്ള ഒരു ഉദാഹരണമായിട്ട് പറയാം,
അപ്പോൾ തീർച്ചയായും മൂന്നിൽ നിന്ന് അഞ്ചാവുകയാണെങ്കിൽ ജസ്റ്റ് പാനലും ജസ്റ്റ് അടിയിൽ രണ്ട് മൈക്രോ ഇൻവെർട്ടറും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് ഫൈവ് ആയി, ടെൻ ആയി, എയ്റ്റ് ആയി, എത്ര വേണമെങ്കിലും ആക്കാൻ പറ്റും.
അഡീഷണൽ ആക്കിയാൽ മതി. ഓ,
Up to twenty five kilowatt വരെ അങ്ങനെ തന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ എനിക്ക് താരിഫിൽ പ്രശ്നം വരികയെന്നാണോ പറയുന്നത്?
ഇനി താരിഫിൽ പ്രശ്നം വരും സാറിന്.
ഓക്കെ,
അതിന് പകരമായിട്ട് സാറിന് ഹൈബ്രിഡിലേക്ക് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്.
yes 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 yes
ഹൈബ്രിഡിലേക്ക് പോകുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറിന് എക്സിസ്റ്റിംഗ് വയറിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇവിടെയും ചേഞ്ച് ചെയ്യണ്ട.
ഓക്കെ, മനസ്സിലായി.
ജസ്റ്റ് ഒരു സിസ്റ്റം കൺട്രോളറും അതുപോലെ തന്നെ ഒരു ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ സാറിന് ഓട്ടോമാറ്റിക്കലി ഹൈബ്രിഡ് ആയത്.
സ്ട്രിങ്ങിലോട്ട് വരുമ്പം വയറിങ് സെപ്പറേറ്റ്, എല്ലാ കാര്യങ്ങളും ഒന്നേന്ന് ചെയ്യണം.
വയറിങ് തീർച്ചയായും ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യണം. സ്ട്രിങ് ഇൻവെർട്ടറിൻ്റെ ഹൈബ്രിഡ് ബാറ്ററിക്ക് നമുക്ക് ലിഥിയം ബാറ്ററിക്ക് വരുന്നത് പത്ത് കൊല്ലം വാറണ്ടി ഉള്ളൂ.
ഓക്കെ,
പക്ഷേ ആ സമയത്ത് മൈക്രോ ഇൻവെർട്ടറിൻ്റെ ലിഥിയം ബാറ്ററിക്ക് വരുന്നത് പതിനഞ്ച് കൊല്ലം ഗ്യാരണ്ടിയാണ്.
വീണ്ടും പത്ത് കൊല്ലം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം, ഇരുപത്തഞ്ച് കൊല്ലം നമുക്ക് എക്സ്റ്റൻഷൻ എടുത്തിടാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. യെസ് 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 yes നമുക്കത് മൈക്രോ ഇൻവെർട്ടറിന് മൈക്രോ ഇൻവെർട്ടറിന് എക്സ്റ്റെൻഡ് ചെയ്യാം കേട്ടോ.
ഓ അത് ശരി.
പതിനഞ്ച് കൊല്ലത്തിൽ നിന്ന് പത്ത് കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ടോട്ടൽ ഇരുപത്തഞ്ച് അതും ആക്കാം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, സർവീസോ കാര്യങ്ങളോ ഒന്നുമില്ല, മാറ്റി തരിക എന്നുള്ളേ ഉള്ളൂ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതും പഴയ ഇൻവെർട്ടർ കൊടുക്കണ്ട.
ആ yes yes yes
പഴയ ഇൻവെർട്ടർ ഇപ്പോൾ കളഞ്ഞിരിക്കുന്നത് നമുക്കത് അതൊരു ശരിക്കും പറഞ്ഞാൽ ജെന്യൂനിറ്റി കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ.
yes
ശരിക്കും പറഞ്ഞാൽ ഇത് കൊണ്ടായിട്ട് ഇനി റിപ്പയർ ചെയ്ത് കൊണ്ട് കസ്റ്റമറിന് തോന്നൽ വേണ്ടാത്ത കാരണം ഈ പഴയ ഇൻവെർട്ടർ നമ്മൾ എടുക്കില്ല, പുതിയ ഇൻവെർട്ടർ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്ത് തരും.
yes yes. ഇനി ഞങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കാരണം നമ്മുടെ നാട്ടിലെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പുതിയ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതിനെങ്ങനെ തുരങ്കം വയ്ക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയുണ്ട്.
തീർച്ചയായും.
അത് രാഷ്ട്രീയമായിട്ടായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, നമുക്കിതിനകത്ത് നിങ്ങളൊരു കാഴ്ചപ്പാടിൽ എന്തുകൊണ്ടാണ്, അതായത് സാധാരണക്കാരൻ ഇപ്പോൾ സോളാറിലേക്ക് വരുന്നു, അവൻ്റെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ടാത്ത സാഹചര്യം വരുന്നു.
യെസ് തീർച്ചയായും
ഇപ്പോൾ ഇതിനകത്ത് പെടുന്നവരാരൊക്കെയുണ്ട്?
യൂബർ ടാക്സി ഉപയോഗിക്കുന്ന, ഇലക്ട്രിക് വണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്,
ഒരുപാട് പേര് ഒരുപാട് പേരുണ്ട്. അവർ അതിൻ്റെ അവസ്ഥയ്ക്ക് കറക്റ്റ് കാര്യം സാർ പറഞ്ഞു, അതിൻ്റെ അവസ്ഥയ്ക്ക് വളരെ പരിതാപകരമായിരിക്കും സാറേ.
ഇലക്ട്രിക്കൽ ഓട്ടോ കാല് നശിച്ചു, കേരള സർക്കാരിനെ വേഗം അതൊക്കെ എവിടെയോ പോയി.
ഇലക്ട്രിക്കൽ ഓട്ടോ ഓടിക്കുന്നവർ തീർച്ചയായും തീർച്ചയായും യെസ് യെസ് ഇലക്ട്രിക്കൽ ഓട്ടോ എടുക്കുന്നവർ ഈ ഓട്ടോയുടെ സി സി അടയ്ക്കണമായിരിക്കും.
ഓക്കെ,
നമ്മൾ എപ്പോഴും നോക്കേണ്ടത് സാധാരണക്കാരിലേക്കാണ്. സാധാരണക്കാർ എങ്ങനെയെങ്കിലും ഒരു അവരുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ടായിരിക്കും കഷ്ടപ്പെടുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഇലക്ട്രിക്കൽ ഓട്ടോ എടുക്കുന്ന ആൾ അതിന് സി സി മുടക്കിയിട്ടുണ്ടായിരിക്കും, Solar വെക്കാൻ അവൻ ലോൺ എടുത്തിട്ടുണ്ടായിരിക്കും, അവൻ വീട്ടിൽ എങ്ങനെ അരി വാങ്ങിക്കും?
ഉം, ഉം. അതെ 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 തീർച്ചയായും
പക്ഷേ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല സാറേ. നമ്മളിപ്പം ഈ പറയുന്നതാണെങ്കിൽ ഈ പ്രക്ഷോഭങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും ആകെ രണ്ട് ലക്ഷം പേരാണ് Solar ചെയ്തേക്കണേ, അതിൻ്റെ അകത്ത് ത്രീ കിലോ വാട്ട് വരെ ഒഴിഞ്ഞു നിൽക്കുന്നു. ബാലൻസ് ഉള്ളവർ കുറേ പേര് അവരുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വേറെ പല കാര്യങ്ങളും കാരണം കുറേ പേര് എൻ ആർ ഐസ് ആയിരിക്കും, അവർ കൂടുന്നില്ല.
മനസ്സിലായി.
അങ്ങനെ വരുമ്പോൾ വളരെ ചുരുക്കം ആൾക്കാരാണ് ഇതിനെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ.
അതെ,
ആ പ്രക്ഷോഭങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ എന്തുമാത്രം എളുപ്പമാണ് ഇവർക്ക്. ഇതിനും വലിയ പ്രക്ഷോഭങ്ങൾ നാട്ടിൽ പലതിനും ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനുപോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല.
യെസ്, നടന്നിട്ടില്ല. ഇതിപ്പം ഞങ്ങളിന്ന് വീഡിയോ എടുക്കുന്നത് പോലും നമ്മുടെ ദേശീയ പണിമുടക്കിന് അന്നാ.
തീർച്ചയായും
ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രമേ എഫക്റ്റഡ് ആയിട്ടുള്ളൂ എന്ന് വാർത്ത കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും.
yes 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 yes
എന്തെങ്കിലും നടക്കുന്നുണ്ടോ? അതുമില്ല. ദൈനംദിന ജീവിതത്തിന്, അന്നന്നത്തെ ജീവിതത്തിന് അന്നം മേടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും തീർച്ചയായും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിൽ നമ്മളൊക്കെ Solar വെക്കുമ്പോഴത്തേക്കും ഒരു നല്ല തുക ജി എസ് ടി ആയിട്ട് ഗവൺമെന്റിലോട്ട് പോകുന്നില്ല, അത് അവർക്ക് ഗുണപ്പെടത്തില്ലേ?
നൂറ് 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 ശതമാനം ഏകദേശം
പിന്നെ എന്തുകൊണ്ട് അവർ ഇതിലോട്ട് നോക്കുന്നു? ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള റീസൺ
അഞ്ഞൂറ് കോടി തൊട്ട് അറുന്നൂറ് കോടി രൂപ വരെ ജി എസ് ടി ഇനത്തിൽ ടാക്സ് ആയിട്ട് കെ എസ് ബിക്ക് കിട്ടുന്നുണ്ട്. കെ എസ് ബിക്കല്ല, സർക്കാരിലേക്ക് പോകുന്നുണ്ട് തീർച്ചയായും.
വരുന്നുണ്ട്. അതെ, സർക്കാരിലോട്ട് പോകുന്നുണ്ട്. അതെ, ഉം.
അപ്പം സാറൊന്ന് ആലോചിച്ച് നോക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട് സാറേ.
ഉം.
ഇതാരും ചിന്തിക്കുന്നില്ല, ഇതാർക്ക് വേണ്ടിയാണ് ഈ നിയമം മാറ്റുന്നത്?
ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി?
തീർച്ചയായും എന്തിനു വേണ്ടി? തീർച്ചയായും തീർച്ചയായും ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം നമുക്ക് ആലോചിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കഴിവും കാര്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ടായിരിക്കും.
ഉം, ഉം. അതെ അതെ അതെ
നമുക്ക് ഇരുന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇരുന്ന് ആലോചിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബാറ്ററി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ബാറ്ററി പർച്ചേസ് ചെയ്യേണ്ടി വരുമായിരിക്കണം.
അതെ,
ബാറ്ററി പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർ ടെക്നിക്കലി കുറച്ച് സ്പെക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും.
യെസ്,
അതുപോലെ തന്നെ ഇന്ന ബ്രാൻഡ്സിന് മാത്രമായിരിക്കും ആ സ്പെക്ക് ഉണ്ടായി, കാരണം അവർക്ക് മാത്രമുള്ള സ്പെക്ക് അറിയാമെന്നുള്ളൂ തീർച്ചയായും.
ആ yes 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 yes
അപ്പോൾ ആ പർച്ചേസ് ചെയ്യുന്നതിൽ ഗുണങ്ങളുണ്ടാവാം തീർച്ചയായും.
അതെ,
അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് നമ്മളിപ്പം യു കറണ്ട് ഇങ്ങോട്ട് വാങ്ങിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അതിനി വരുന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ഗുണങ്ങളുണ്ടാവാം.
യെസ്
പിന്നെ വൻകിട കമ്പനികൾ ഓൾറെഡി ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ ഈ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം.
യെസ്, അതൊക്കെ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
തീർച്ചയായും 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 ക്വസ്റ്റ്യൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതിൽ നിന്ന് ഈ ഈ സംസാ ഈ മൂന്നാലഞ്ച് സെൻറ്റൻസിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ നിയമം എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന്.
യെസ്
പക്ഷേ ഇത് ആരും ഓപ്പൺ ആയിട്ട് പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാറ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ കമന്റ് സെക്ഷനിൽ തന്നെ പലതും പറയാൻ ആൾക്കാരുണ്ടായിരിക്കും.
യെസ്,
നെഗറ്റീവ് ഉണ്ടായിരിക്കാം, പോസിറ്റീവ് ഉണ്ടായിരിക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നാട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ദാരുണമായിരിക്കും.
സാധാരണക്കാരനായിട്ടുള്ള പണി മുഴുവനായി.
തീർച്ചയായും സാറേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പലതും തന്ന് പഠിപ്പിക്കുക ചെയ്യുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സോളാറിന് സബ്സിഡി എന്ന് Solar വെപ്പിച്ചു.
അതെ,
അതുപോലെ തന്നെ ഈ ഇലക്ട്രിക്കൽ ഓട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് സബ്സിഡി കൊടുത്ത് പാവപ്പെട്ടവന് അതും വാങ്ങിപ്പിച്ചു.
ഉം.
ഇതെല്ലാം വാങ്ങിപ്പിച്ചിട്ട് ലാസ്റ്റ് നിങ്ങളൊന്ന് അരി വാങ്ങിക്കണമെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് എല്ലാ സത്യം.
ചെറിയ പൈസക്ക് എ സിയും കൊടുത്തു.
ചെറിയ പൈസക്ക് എ സിയും കൊടുത്തു.
ഒരു രൂപയ്ക്ക് കിട്ടും, ഒരു
അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാം വരുന്നത് സാധാരണ ജനങ്ങളിലേക്ക് മാത്രമാണ് വരുന്നത്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംരംഭകരുടെ കാര്യം സാറൊന്ന് ആലോചിച്ച് നോക്കിയേ, പല സംരംഭകരും പല രീതിക്കായിട്ട് നിർത്തുന്നു.
ഓക്കെ,
ഇപ്പോൾ സോളാറിൽ വന്നു കഴിഞ്ഞാൽ സാറിന് അറിയാൻ പറ്റും, ഇപ്പം ഏകദേശം ഒരു രണ്ടും മൂന്നും കൊല്ലം ആയിട്ട് തുടങ്ങിയേക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും.
ആ ചെറുകിട ആൾക്കാരല്ലേ? ആ ഉവ്വ.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ സാറ് രണ്ടായിരത്തി പതിനേഴ് പതിനാറിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറോ നൂറ്റി ഇരുപതോ ഇരുന്നൂറോ കമ്പനികളുടെ താഴെയുള്ളത്.
ഉം, ഉം.
അത് ശരിക്കും പറഞ്ഞാൽ first M N R subsidy scheme തുടങ്ങിയ സമയത്ത് ആയിരത്തി ഇരുന്നൂറ് പേരുണ്ടായിരുന്നു.
ഉം.
പിന്നെ കുറേ പേരൊക്കെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു ആയിരം വെണ്ടേഴ്സിന് മുകളിലുണ്ട് ഇപ്പോഴും.
ഉം, ഉം.
അപ്പം അവരിൽ ഏകദേശം ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് കമ്പനികളുണ്ടായിരിക്കും ഈ ചെറുകിടമായിട്ട് ഇപ്പം തുടങ്ങിയിരിക്കുന്ന പല ലോണുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെല്ലാം ക്ലോസ് ചെയ്യേണ്ടി വരും.
ഉം. ഉം, ഉം. ഓ
അവരെല്ലാവരും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലേക്ക് അവർ ചെയ്യുന്ന, അവർ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു നിശ്ചിത വരുമാനമെങ്കിലും ജി എസ് ടി ഇനത്തിലോ അല്ലെങ്കിൽ ടാക്സ് ഇനത്തിലോ സർക്കാരിലേക്ക് കിട്ടുന്നുണ്ടല്ലോ സാറേ.
പിന്നെ തീർച്ചയായും തീർച്ചയായും
അതെങ്കിലും പരിഗണിക്കാലോ ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് മൈക്രോ ഇൻവേർട്ടേഴ്സ് ഇൻവേർട്ടേഴ്സ് എന്ന് ചെയ്തിരിക്കുന്നവർ ഒരു കണക്കിനും ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നൊന്നും ഇവരെന്ത് നിയമം വന്നാലും ബാധിക്കാ ബാധിക്കത്തില്ല.
ബാധിക്കത്തില്ല. Yes yes yes,
കാരണം അവർക്ക് പല രീതിക്കും ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ തീർച്ചയായും ഓപ്ഷൻസ് ഉണ്ട്.
സ്കിപ്പ് ആവാനുള്ള സാധ്യത ഉണ്ട്. അതെ.
പക്ഷേ സ്ട്രിങ് ഇൻവേർട്ടർ വന്നവർക്ക് വന്നവരാണ് കൂടുതൽ നോക്കേണ്ടത്. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് solar ചെയ്യുമ്പം ഒരാൾ ആ വീട്ടിൽ ചെയ്തിട്ട് അതേ സാധനം ഒരിക്കലും ഇനി വീട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യരുത്.
ഉം, ഉം, ഉം.
നമ്മുടെ വീട്ടിൽ പുതിയ നിയമങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് പുതിയ രീതികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന, ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റംസ് ആയിരിക്കണം നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട ഇനിയുള്ള കാലത്ത്.
ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ
അത് രണ്ടായിരത്തി ഇരുപതിൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ micro inverter ഇംപ്ലിമെൻറ്റ് ചെയ്തത് അതുകൊണ്ടാണ്.
ഓ യെസ്,
എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന കാരണം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായും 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 പല രീതികളിൽ ഹൈബ്രിഡിലേക്ക് ചേഞ്ച് ചെയ്യാം.
നമുക്കത് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഉണ്ടാവും.
എക്സിസ്റ്റിംഗ് വയറിങ് കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യേണ്ട, എല്ലാം കൊണ്ടും ഗുണമാണ്.
യെസ് യെസ് യെസ്
അപ്പം നമുക്ക് ഒരു കണക്കിന് നമുക്ക് ആശ്വസിക്കാം, പ്രാർത്ഥിക്കാം, നാട് നന്നാവട്ടെ.
യെസ്, നന്നാവട്ടെ എന്നുള്ള രീതി.
അതുപോലെ തന്നെ
ഇത് ഇത്രേ ഉള്ളൂ. അധികാരികൾ അത് കണ്ടറിഞ്ഞ് ചെയ്യാന്നുള്ളൂ.
യെസ്,
നമ്മളെത്ര പറഞ്ഞാലും ഇപ്പോൾ നമ്മളെത്ര പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയാലും അത് ചില സംഗതികൾ, ചില പൊളിറ്റിക്സ് അങ്ങനെയാണ്, നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
നൂറ് ശതമാനം.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ഒക്ടോബർ
ഒക്ടോബർ ഒന്ന് തൊട്ടിട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്.
പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്.
അത് എന്തൊക്കെ
എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വരുന്നത് നമുക്ക് വലിയ
വലിയ വലിയ ഐഡിയ ഇല്ലെങ്കിലും ഏകദേശം നമ്മുടെ ഒരു കണക്കൂട്ടലിലൊക്കെ വെച്ചിട്ടൊരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് കിലോ വാട്ടൊക്കെ നെറ്റ് മീറ്ററിങ്ങിൽ വരാനുള്ള ചാൻസുകളുണ്ട്.
ഓ അത്രയും വരെ വരാം.
ആ തീർച്ചയായും തീർച്ചയായും
ഇവരുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം, നേരിട്ട് വിളിക്കാം.
യെസ്,
micro inverter, ഹൈബ്രിഡ് എല്ലാം ചെയ്യുന്നില്ലേ ഇപ്പോൾ?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം.
യെസ്, ഹൈബ്രിഡ് നമ്മൾ നാളെ ആലോചിക്കുമ്പോൾ ഹൈബ്രിഡിലോട്ടൊക്കെ ആലോചിക്കാം ആലോചിക്കാൻ ഈസി ആയിട്ട് പറ്റും.
ആ yes,
ഇത് വെച്ചാൽ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ച്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ഹാപ്പി കസ്റ്റമറാണ്, അതിൻ്റെ Separate നമുക്ക് ചെയ്യാം.
thank you sir. Yes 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 yes
അപ്പോൾ നമ്പർ കൊടുത്തേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് ഇവരുടെ സർവീസുകൾ എടുക്കാവുന്നതാണ്.
okay, thank you so much sir.
Thank you, thank you so much.
Yes, welcome sir. Yes.
എപ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ആ ഇതിനെതിരായതുകൊണ്ടും ചിലപ്പോൾ വിചാരിക്കുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിനെതിരാണെന്നും നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണെന്നൊക്കെ ചിന്തിച്ചിട്ടാണ് പലരും കാണുന്നത്. അങ്ങനല്ല, ഇതിൽ രാഷ്ട്രീയം ഒന്നുമില്ല. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉപ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് മാത്രമേ ഉള്ളൂ. ചില ആൾക്കാരങ്ങനെയാണ്, ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ രാഷ്ട്രീയം, അതിനപ്പുറം ഒന്നുമില്ല. ഇതിൽ കുറച്ച് മുന്നേ ഞങ്ങൾ പറഞ്ഞതുപോലെ ഇതിനകത്ത് പ്രതികരിക്കാനായിട്ട് ആരുമില്ല. ഈ രാഷ്ട്രീയപരമായിട്ട് പ്രതികരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് വേണ്ടി എടുക്കാനായിട്ട് തന്നെയാണ്. ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ അവനൊരു പ്രോഡക്റ്റ് ചെയ്യുന്നുവെങ്കിൽ അതിനെത്രമാത്രം ഗുണകരമായി ചെയ്യുന്നു, അതിനനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ കുറെ കൂടെ ബെറ്റർ ആവും എന്ന് തോന്നുന്നത് കൊണ്ടിട്ടാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. ദൂരേക്കും Ajay Shankar signing off, doctor Interior.